മഹാരോഗങ്ങൾ ബാധിച്ചോ പ്രകൃതി ദുരന്തങ്ങൾ കൊണ്ടോ നഷ്ടപ്പെടുന്നതിനേക്കാൾ കൂടുതൽ ജീവനുകൾ നമ്മുടെ റോഡുകളിൽ പൊലിയുന്നുണ്ടെന്ന് Shafi Parambil എം പി. ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിലാണ് Shafi Parambil എം പി ഇക്കാര്യങ്ങൾ സൂചിപ്പിച്ചിരിക്കുന്നത്. Shafi Parambil ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പ് ഇങ്ങനെയായിരുന്നു: മഹാരോഗങ്ങൾ ബാധിച്ചോ പ്രകൃതി ദുരന്തങ്ങളെ കൊണ്ടോ നഷ്ടപ്പെടുന്നതിനേക്കാൾ ജീവനുകൾ നമ്മുടെ റോഡുകളിൽ പൊലിയുന്നു. ഡോക്ടർമാരായി രോഗികളെ പരിശോധിക്കേണ്ട ആറ് മെഡിക്കൽ വിദ്യാർത്ഥികൾ മൃതദേഹങ്ങളായി ആലപ്പുഴ ആശുപത്രിയിലെത്തിയതും ആ രക്ഷിതാക്കളുടെ വേദനയും മലയാളി മനസ്സിന് വല്ലാത്ത ഭാരമായി മാറി. തൊട്ടുപുറകെ പാലക്കാട് കരിമ്പയിൽ നാടിനെയാകെ ദുഃഖത്തിലാഴ്ത്തി നാല് വിദ്യാർത്ഥിനികൾ പരീക്ഷ കഴിഞ്ഞ് ബസ് കാത്തു നിൽക്കുമ്പോൾ ഒരു ലോറി പാഞ്ഞു കയറി അവരുടെ മേൽ മറിഞ്ഞ് എല്ലാം എല്ലാമായി വളർത്തിയ പെൺകുട്ടികളുടെ ജീവന്റെ തുടിപ്പ് നിന്നു പോകുന്നത് നാം കാണേണ്ടി വന്നു. ഇന്നിപ്പോ ഇതാ മലേഷ്യയിൽ നിന്നും നാട്ടിലേക്ക് തിരിച്ചെത്തിയ മകളെ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവന്ന് വീടെത്തുവാൻ നാലോ അഞ്ചോ കിലോമീറ്റർ മാത്രം അകലെ പത്തനംതിട്ട കൂടൽ മുറിഞ്ഞകല്ലിൽ ഒരു കുടുംബത്തിലെ നാലു പേരുടെ ജീവൻ അപകടത്തിൽ പൊലിഞ്ഞ വാർത്തകൾ കാണേണ്ടി വരുന്നു. നമ്മുടെ റോഡുകൾ മരണക്കളങ്ങളാകുന്ന അവസ്ഥയ്ക്ക് മാറ്റം വരുത്തുവാൻ സാധിച്ചില്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ പേറുന്ന വേദന മാത്രം ബാക്കിയായവരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കും. മരണപ്പെട്ടവർക്ക് ആദരാഞ്ജലികൾ. ഇങ്ങനെയായിരുന്നു Shafi Parambil ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പ്. കഴിഞ്ഞ രണ്ടാഴ്ചകളിലായി കേരളത്തിലെ റോഡുകളിൽ വിവിധ അപകടങ്ങളിലായി നിരവധി മരണങ്ങളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നാടിനെ നടുക്കി വീണ്ടും ഒരു വാഹനാപകടം ഇന്ന് നടക്കുകയും ചെയ്തു. പത്തനംതിട്ട കോന്നി മുറിഞ്ഞകല്ലിൽ ശബരിമല തീർത്ഥാടകരുടെ ബസ് കാറുമായി കൂട്ടിയിടിച്ച് ഒരു കുടുംബത്തിലെ നാല് പേരാണ് മരിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്നും മടങ്ങിയ കുടുംബമാണ് അപകടത്തിൽപ്പെട്ടത്. മല്ലശ്ശേരി സ്വദേശികളായ അനു, നിഖിൽ, മത്തായി ഈപ്പൻ, ബിജു ജോർജ് എന്നിവരാണ് മരിച്ചത്. അടുത്തിടെ വിവാഹം കഴിഞ്ഞ അനുവും നിഖിലും മലേഷ്യയിൽ മധുവിധു കഴിഞ്ഞ് തിരുവനന്തപുരത്ത് രാത്രിയാണ് മടങ്ങിയെത്തിയത്. ഇവരെ കൂട്ടി മടങ്ങുകയായിരുന്നു അനുവിൻ്റെ അച്ഛൻ ബിജു ജോർജും നിഖിലിൻ്റെ അച്ഛൻ മത്തായി ഈപ്പനും. വീട്ടിലേക്കെത്തുവാൻ കിലോമീറ്ററുകൾ മാത്രം ബാക്കിയുള്ളപ്പോഴാണ് അപകടം. കാർ വെട്ടിപ്പൊളിച്ചാണ് നാലുപേരെയും പുറത്തെടുത്തത്.